എന്ത് കുലും ശരി അതിനകത്ത് കയറിയാൽ പിന്നെ പുറത്തേക്ക് വരേണ്ട യാതൊരു ആവശ്യം ഉണ്ടാകരുത് ഏ പിന്നെ ഒന്നിനും രണ്ടിനും പോകാനുള്ള എല്ലാ സൗകര്യവും തന്നെ ഉണ്ടായിരിക്കണം

മേരി ട്ടി അത് ശരി ഹിന്ദു ക്രിസ്ത്യാനി ക്രോസ് ആയിരിക്കും അല്ലേ അങ്ങനെ ഞാൻ തനിക്ക് അത് ഞാൻ തരാ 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 ആ റൂമിൽ താക്കോലും കൂടെ ഉണ്ടാ പിന്നെ ആര് ചോദിച്ചാലും ഞാൻ ഇവിടെ ഉണ്ട് പറയരുത് കേട്ടോ എനിക്ക് ഒന്നിനു പോകണോ മൂന്ന് ക്ലാസ് വേണ്ട ഒറ്റങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല എല്ലാ ഈരാളിൻറെ ആളുകളായിരിക്കും എന്നെ കൊല്ലാതെ നടക്കുകയാണ് എന്നാലും എടി രേവതി എന്നോടും നീ ഇത് ചെയ്യണ്ടില്ലായിരുന്നു ി ഇനി ഇതിന് യാതൊരു കുഴപ്പം വരും എന്താ നോക്കുന്നത് രേവതി ഇല്ലേ രേവതി ഇല്ലേന്ന് ഓഹോ രേവതി എന്നുവരെ ആയോ നിങ്ങളെ നിങ്ങള് അല്ലേ കൂടുതലും പുറത്ത് വെച്ചുള്ള പരിചയ അപ്പോ പുറത്തു വെച്ച് കണ്ടുപിട്ടാൻ തുടങ്ങിയിരിക്കുന്നു ഇതിനാണ് ഇവൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ ചമഞ്ഞുരുങ്ങി പോകുന്നത് ആ രേവതി ഇവിടെ ഇല്ല െ കഴിഞ്ഞു കണക്കല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ വന്ന് കൊഴപ്പം വല്ല ഉണ്ടോന്ന് നോക്കാം എന്തായാലും കൊഴപ്പാക്കിയില്ലോ ഇനി വന്നിട്ട് കൂടുതൽ ആക്കണ്ട കൊഴപ്പം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ തയ്ച്ചു ഇയാളൊരു മോശന തള്ളി കണ്ടെങ്കിൽ അല്ല അല്ല നമ്മുടെ നമ്മുടെ ഭാര്യ മനസ്സിലായി എന്നാൽ ഒന്നുകൂടി വ്യക്തമായി ഇവിടെ ഇപ്പോൾ ഞാൻ ൂ എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം കുറച്ച് ഇംഗ്ലീഷ് റെക്കോർഡ്സ് പറഞ്ഞിരുന്നു കൊണ്ടുവരാന്ന് പറഞ്ഞാ മതി അന്വേഷിച്ചു പറഞ്ഞേക്കണം ഞാൻ പറയണം അവൻ അന്വേഷിച്ചതായി ഞാൻ എന്റെ ഭാര്യയോട് പറയണം അർത്ഥവൻ ഒരു ഗതി കേറി കിട്ടില്ലേ ഇംഗ്ലീഷ് ഇത് പൊട്ടിച്ചാൽ അവൾ എന്റെ പൊട്ടിക്കും അല്ലേ മനുഷ്യന്റെ ബുദ്ധി വേണമെന്ന് പറയുന്നത് ഇംഗ്ലീഷില് എന്റെ കൂടിക്കേരേ ഭാവം വന്നിരുന്നു മറ്റവ മറ്റവൻ വെച്ചോ അവളരെ കണ്ട നിങ്ങൾക്ക് കണ്ണു കടിയൊരു പാവം ചേർക്കൻ അവനെയും എന്നെയും ചേർത്ത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നിങ്ങൾക്ക് പോലെ വൃത്തിയോടെ ഞാൻ കാണിക്കില്ല അങ്ങോട്ട് <laughs> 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 നീ ചതിച്ചല്ലോ നോക്കിക്കോ ഇനി ഒറ്റില്ല ഇപ്പം എങ്ങനെയുണ്ട് ഏ എന്താ റിക്കാടുകള് ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം തന്റെ ശങ്കരമംഗലത്തെ ബുത്തച്ഛന്മാരും മുതുകുത്തച്ഛന്മാരും ഒന്നിച്ചു വന്നാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല ആ താൻ കളിക്കുന്നത് പുത്തൻ പറയാലേ ആ അത് പറക്കണ്ടു ഓ ഒന്നല്ലേ പോയുള്ളൂ ഇതാര് ശക്തിരാവുമ്പോഴോ ഓ ശക്തിയൊക്കെ പണ്ടായിരുന്നു അന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അവൻ എന്റെ രക്ഷപ്പെടുവായിരുന്നോ അല്ല ഇപ്പോഴും കൊഴപ്പൊന്നും അല്ല അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടിയാ മതി എന്റെ ഇപ്പോഴത്തെ ശക്തി ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുത്തേനെ എന്തു പറ്റി എന്നെ ഒന്ന് രക്ഷിക്കണം ഏ രണ്ടായിരം രൂപ കടം തരണം പൊട്ടിച്ച കാശ തൊണ്ടി കൊടുക്കണം ഏ നിങ്ങൾ പോലീസുകാർ മോഷ്ടിക്കൂ എന്തായി കേൾക്കുന്നത് കള്ളൻ ോടുകൂടി തന്നെ ഞാൻ അനു പിടിച്ചു കൂടി തന്നെ അവൻ ഓടിപ്പോയി ഞാൻ അതെന്താ രണ്ടായിരം രൂപ ഞാൻ എടുത്തിട്ട് കള്ളനെ വിട്ടുന്ന് പുതിയ കേസ് എസ് ഐ ചാർജ് ചെയ്തിരിക്കുന്നു അതുകൊണ്ട് രണ്ടായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ എസ് ഐയുടെ മേശപ്പുറത്ത് വെച്ചില്ലെങ്കിൽ ഇത് പോകും സത്യം പറയാമല്ലോ ശക്തി സംഭവം ഞാൻ ഞാൻ തരാം രൂപ അത്രേ ഉള്ളൂ ോട്ട് എഴുതണം ഊവല്ലോ സ്വന്തം കുഴിമാടം തോണ്ടയാണെന്ന് എനിക്കറിയാമല്ലോ വേറെ വഴിയില്ലല്ലോ സ്റ്റാമ്പ് പേപ്പർ ഞാൻ കൊണ്ടുവന്നാണ് എന്നാ ഐശ്വര്യമായിട്ട് വലതുകാലം വെച്ച് അകത്തോട്ട് കയറിക്കോ കാശും മേടിച്ചോ ആദ്യമായിട്ട് തന്നെ അത് വേണ്ട എന്തിനു വലത് കാലം വെച്ച് കേറണം മുടിഞ്ഞാലും സ്വാമിയല്ലേ മുടിയുള്ളു എന്റെ ഈ ഇടത് കാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വരാ ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ ഭഗവാനേ അങ്ങോട്ട് കേറിപ്പോട്ടെ